സ്വന്തം പറമ്പിലെ തേങ്ങയിടാൻ പണിക്കാരെ തേടി അലയേണ്ട. വാട്സപ്പിൽ സന്ദേശം അയച്ചാൽ ആളെത്തും. നാളികേര വികസന ബോർഡാണ് നാളികേര കർഷകർക്ക് സഹായകമായി പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. Nalikera changathikootam എന്ന കോൾ സെന്റർ വഴിയാണ് നാളികേര കർഷകർക്ക് വിവിധ സേവനങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. തെങ്ങുകയറ്റക്കാരെ കൂടാതെ മരുന്ന് തളിക്കൽ, രോഗകീട നിയന്ത്രണം, കൃത്രിമ പരാഗണം തുടങ്ങിയ സേവനങ്ങൾക്കും 9447175999 എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. നാളികേര വികസന ബോർഡ് ആസ്ഥാനമായ കൊച്ചിയിലാണ് കോൾ സെന്റർ പ്രവർത്തിക്കുന്നതെന്ന് ബോർഡ് അധികൃതർ അറിയിച്ചു. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 വരെ കേരളത്തിൽ എല്ലാ ജില്ലകളിലുള്ളവർക്കും സേവനം ലഭിക്കും. അതാത് ജില്ലകളിൽ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തലത്തിലാണ് ചങ്ങാതിമാരുടെ സേവനം ലഭ്യമാക്കുന്നത്. എന്നാൽ സേവനങ്ങൾക്കുള്ള കൂലി നിശ്ചയിക്കുന്നത് ചങ്ങാതിക്കൂട്ടവും കർഷകരും തമ്മിലുള്ള ധാരണയിലായിരിക്കും. ഇതിന് നാളികേര വികസന ബോർഡിന് ഒരു പങ്കുമില്ലെന്ന് അധികൃതർ അറിയിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ സേവനം നൽകാൻ തെങ്ങുകയറ്റക്കാർക്ക് ചങ്ങാതി കോൾ സെന്ററിൽ രജിസ്റ്റർ ചെയ്യാം. ഇതിൽ പങ്കാളിത്തമുള്ള തെങ്ങുകയറ്റക്കാർക്ക് പരമാവധി 5 ലക്ഷം രൂപ വരെ കേര സംരക്ഷണ ഇൻഷുറൻസും നൽകുന്നുണ്ട്.